എൻ്റെ മോനെ, ഇന്ന് എൻ്റെ ഈ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന അമ്മച്ചിമാരെ, സാധാരണക്കാരെ ആൾക്കാരുടെ നിന്ന് എൻ്റെ ഈ ബസ് കൂലിയില്ല, എൻ്റെ വീട് കൊല്ലത്താണ്, ബസ് കൂലിയില്ല, എൻ്റെ കയ്യിൽ ഫോണും ഇല്ല. അപ്പം അതുകൊണ്ട് ബസ് കൂലി ഒരു 50 രൂപ ചോദിക്കും. ആരെങ്കിലും ഏതെങ്കിലും അമ്മച്ചിമാർ തരികയാണെങ്കിൽ അമ്മച്ചിക്ക് ഇന്ന് കൊടുക്കാൻ പോകുന്നത് അവരെ സന്തോഷിപ്പിക്കുക. 5 കിലോയുടെ പഴം റൈസാണ്. അപ്പം എങ്ങനെയാ പോയല്ലേ? കമാൺ. ആരെങ്കിലുമൊക്കെ സന്തോഷിപ്പിക്കുക, സഹായിക്കുക, നമ്മുടെ കയ്യിൽ ഉള്ളതുപോലെ. അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Okay, let's go. വളരെ പെട്ടെന്നുള്ള ഈ മഴ കാരണം പടച്ചോനെ നമ്മുടെ ഈ പ്രോഗ്രാം 3G ആയി പോകുമെന്നുള്ള ചിന്ത കാരണം കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം കാർമേഘമെല്ലാം മാറി, മഴയെല്ലാം മാറി. അങ്ങനെ അന്തരീക്ഷം നന്നേ തെളിഞ്ഞു. ദോണ്ടെ ഈ കാണുന്ന പഴയ വീടിനടുത്തുള്ള ചെറിയൊരു മാടക്കടയിലാണ് കയറിയത്. അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. അത് ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഇതേപോലെ എൻ്റെ ബസ് കൂടിയില്ല, കൊല്ലം വരെ പോകണം, കയ്യിൽ പൈസ തന്ന് സഹായിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അവിടെ കച്ചവടമില്ല, മഴയും കൂടിയാണ്.
ഒരു 50 രൂപ.
അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ കുഞ്ഞെ, കച്ചവടമൊന്നും നടന്നിട്ടില്ല കുഞ്ഞെ. ഞാൻ എങ്ങനെ തരാനാ? ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഈ ലോട്ടറി വിൽക്കുന്ന ഒരു ചേട്ടനും ചേച്ചിയും കൂടെ ഇരിപ്പുണ്ട്. ആ ചേച്ചിയോട് ചോദിച്ചു നോക്കാം, ഇത് കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം ഭയങ്കര മടുപ്പാ.
മടുപ്പല്ലേ? ലോട്ടറിൻ്റെ കച്ചവടം മടുപ്പല്ലേ?
അതെ അതെ.
ഓക്കെ, ഞാൻ
പോകാനായിട്ട് അത് കാരണം പുള്ളിയെ വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ നിർത്തിയിട്ട് എന്നാ അവന് ചോറ് കൊടുക്കാനായിട്ട് ഞാൻ ചെന്നാലല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ വിളമ്പി കൊടുത്തില്ല, അവൻ കഴിക്കത്തില്ല. അപ്പൊ അത് കാരണം പോകാനായിട്ട്
സത്യം പറഞ്ഞാൽ കച്ചവടം മടുപ്പാണ്. ഞാൻ വന്ന് വേറൊന്നും ഉണ്ടല്ല. ആക്ച്വലി എൻ്റെ വീട് കൊല്ലത്താണ്, കൊല്ലം കരുനാഗപ്പള്ളിയിലാണ്. ഞാൻ ഇവിടം വരെ വന്നതാണ്. അപ്പം എൻ്റെ കയ്യിൽ തിരിച്ചു പോകാൻ പൈസ ഇല്ല. ഗൂഗിൾ പേ ആണെങ്കിൽ അത് ബാങ്കിന് ട്രാൻസാക്ഷൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരു 50 രൂപ അവിടെ പോകുന്നത് 10-60 രൂപ ആവും. തരുവാണെങ്കിൽ എൻ്റെ ഈ വാച്ച് ഞാൻ തരാം. തൽക്കാലത്തേക്ക് ഞാൻ വാച്ച് തരാം.
വാറ്റൊന്നും വേണ്ട, നിങ്ങൾക്ക് 50 രൂപയല്ലേ ചോദിച്ചത്, 100 രൂപ തരും, അത്രേ ഉള്ളൂ. പോകാൻ അതിപ്പോ നിങ്ങളിങ്ങനെ അല്ലേലും ഒരാൾ വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കാറുണ്ട്.
അല്ല, തരുന്നില്ല, നമ്മളൊരു ഉറപ്പിന് കൊടുത്താ
അത് ചോദിച്ചു നോക്ക്, ഞാൻ കൊടുക്കും.
കൊടുക്കാറുണ്ട്.
അത് ആര് വന്ന ഓരോ വണ്ടിക്കൂലിയോ അല്ലെ ഒരു അമ്മമാർ എത്രയോ പേര് ഇവിടെ വരുന്നു.
ആണോ?
വരുമ്പം പറയും ഞങ്ങൾ ആഹാരം കഴിച്ചിട്ടില്ല മോനെ, എനിക്കൊരു 20 രൂപ തരാം. ഞാൻ പോരും, എന്നെ കൊണ്ട് പറ്റുന്ന കൊടുക്കും. നമുക്ക് കിട്ടുന്ന തുച്ഛമായ പൈസയാ.
എന്തറിയോ, ഇപ്പൊ പണ്ടത്തെ പോലെ കണ്ടല്ലേ, ഇപ്പൊ ആൾക്കാരെ ഇപ്പൊ കച്ചവടമില്ല, മഴയും പെയ്യുന്നു.
ആ കിട്ടുന്നില്ല നമുക്ക് കച്ചവടം ഭയങ്കര മടുപ്പാ.
അതിനിടയ്ക്ക് ഞാൻ വന്ന് നോക്കിയപ്പോഴേ, കാരണം വെച്ചാൽ ഞാൻ ഇവിടെ നിന്ന് അവിടെ ചെന്ന ഉടനെ എങ്ങനെയെങ്കിലും പൈസ ഗൂഗിൾ പേ ആരുടെയെങ്കിലും അക്കൗണ്ട് ഞാൻ അയച്ചു തരാം.
ആ
ഒരു 50 രൂപ. കൊല്ലം വരെ പോകുന്ന എത്ര രൂപ? ബസ്സിൽ പോകണമെങ്കിൽ 80 രൂപയോളം.
കൊല്ലം വരെ പോകുന്നേരം പിന്നെ പിന്നെന്താ തരാം,
ഒരു 80 രൂപ തരാൻ പറ്റുമോ? ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അതൊന്നും വേണ്ട. 80 രൂപ തരാൻ പറ്റുമോ?
50-ഓ 100-ഓ തരാം. അതിനെന്താ, ആഹാരം കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ ആർക്കായാലും കൊടുക്കും. പിന്നെ 50 രൂപ ഒരു ആമ്പിള്ളേർ ചോദിച്ചപ്പോ നമ്മളെ കൊടുക്കാതിരിക്കുകയല്ല.
ഒരു 50 രൂപ പ്ലീസ്.
എന്തായാലും ഒരു 50 രൂപ പോകാനായിട്ട് മോന് ചോറ് കൊടുക്കാനായിട്ട് പോകാനൊരുങ്ങുക. അപ്പൊ ചേട്ടനെ വിളിച്ചു വരുത്തിയതാ. അവിടെയും കച്ചവടം ഇല്ല, നമുക്ക് അവിടെയും തട്ടുണ്ട്.
80 രൂപ മതി.
അത് ഇരുന്നോണ്ടോ കുഴപ്പമില്ല, അതിരുന്നോണ്ടോ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഇരുന്നോട്ടെ സാരമില്ല.
ഇത് എനിക്ക് 50 രൂപ തരും. അല്ല, കച്ചവടമില്ല,
സാരമില്ല, ചോറ് മോന് ചോറ് കൊടുക്കാനായിട്ട് പോകാൻ പോകണം, അതുകൊണ്ടാണ്, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. 50 രൂപ വെച്ചപ്പം 100 രൂപ തന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്യാം, അവർക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ചെറിയൊരു ഗിഫ്റ്റ്. ഓക്കെ ചേച്ചി, യൂട്യൂബ് ചാനൽ വരുവാണ്. ഞാൻ ജസ്റ്റ് ആളുകളുടെ കാരുണ്യ മനസ്സെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നാണ്. ഒരു കാര്യമുണ്ട്,
എത്ര ഇന്നലെ ഒരമ്മ വന്ന് 50 രൂപ കാപ്പി കുടിക്കാൻ.
ചേച്ചിയുടെ നല്ല മനസ്സ്, നല്ല മനസ്സിനാണ് കച്ചവടം നടക്കും. ഇത് പഴയ വീടല്ലേ?
അതെ, പഴയ വീട് അത്തിത്തറ, അത്തിത്തറ ജംഗ്ഷൻ.
ഇതെവിടെ സ്ഥലം എവിടെയാ? അത്തിത്തറ ജംഗ്ഷൻ. അപ്പം നിങ്ങൾ മാക്സിമം ഇങ്ങനെ പാസ് ചെയ്യുകയാണെങ്കിൽ ഈ ചേട്ടനും ചേച്ചി ഇവിടെ കാണും. ഈ ചേച്ചിയുടെ മോൻ കാണുന്നത് ഉറപ്പായിട്ടും ലോട്ടറി എടുത്ത് സഹായിക്കുക. കാരണം വെച്ചാൽ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ് അല്ലേ?
അതെ, കച്ചവടം ഭയങ്കര ഭയങ്കര മടും.
കച്ചവടം മോശമോ? എത്ര വർഷമായി?
ഞാൻ 8 വർഷമായി.
8 വർഷമായി അല്ലേ? അപ്പൊ കച്ചവടത്തിൽ ലോട്ടറിയുടെ വിലയും കൂട്ടി മൊത്തത്തിൽ പ്രശ്നമാണല്ലേ?
പക്ഷെ ഇത് DC ഇല്ല, തീരെ പോയി.
ലാഭം പോയി,
പിന്നെ ലാഭവും കുറവായി.
ലാഭം കുറവായി പോയി. ചേച്ചി 100 രൂപ വെച്ച് എനിക്ക് വേണ്ട.
അല്ല, അത് സാരമില്ല, നിങ്ങൾ അത് എന്തായാലും അത് പറഞ്ഞു മേടിച്ചല്ലേ, അതിന് വേണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഇല്ലില്ല, അയ്യോ അയ്യോ അയ്യോ, ഇല്ലില്ല, അത് കുഴപ്പം ഇല്ലില്ല, അത് വേണ്ട, അത് വേണ്ട. ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
അത് ഞങ്ങള് പരീക്ഷിക്കുകയാണ്. അപ്പൊ
പോകണോ? കൊണ്ടുപോകണോ അമ്മേനെ? ഒരു മിനിറ്റ് എടാ, അരി അരി ഒരു 5 കിലോ അരി തരാൻ വേണ്ടിയാണ്.
ചോറുണ്ണാൻ പോവാ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഒരു 4 ലോട്ടറിയും കൂടെ. ലോട്ടറി ഞാൻ ഉപയോഗിച്ചില്ല. ആ ലോട്ടറി നാലെണ്ണ, ഒരു 4 ലോട്ടറിയാ
50 രൂപ അല്ല, ഇത് നല്ല
പോലെ 4 ലോട്ടറി എടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് പഠിക്കട്ടെ. എന്റെ ഭാഗം 5000 രൂപ അടിക്കുകയും ചെയ്തു.
ആ
മോനെ എനിക്കൊരു ടിക്കറ്റ് താന്നും പറഞ്ഞു.
ആ
അപ്പൊ 50 രൂപ ഉള്ളായിരുന്നു അവരുടെ കയ്യിൽ.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, മോനെ 50 രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട അമ്മച്ചി, അത് കയ്യിലിരുന്നോട്ടെ, അമ്മച്ചിയുടെ കയ്യിലിരുന്നോട്ടെ, അമ്മ കൊണ്ടുപോക്കോ, എനിക്ക് വേണ്ട 50 രൂപ ഒരു ടിക്കറ്റിന്റെ കാര്യമല്ലേ, കൊണ്ടുപോക്കോളാൻ പറഞ്ഞു.
ആ
പുള്ളിക്കാർ ജന്മം ചെയ്ത മോൻ്റെ മോൻ, നീ അത് പറയാൻ നിനക്ക് തോന്നിയ മനസ്സാണെന്നും പറയാം, എൻ്റെ തലേ കൈ വെച്ച് അനുഗ്രഹിച്ചിട്ട് നിനക്ക് ഉറപ്പായിട്ട് ഇന്ന് 5000-ൻ്റെ അടി വരും, നീ കൊണ്ടുപോന്ന് പറഞ്ഞു. ആ കൊണ്ടുപോയ ടിക്കറ്റ് ഞാൻ എടുത്ത് കൊടുത്ത ടിക്കറ്റിന് അവർക്ക് 5000 ഉണ്ട്.
5000 രൂപ അടിച്ചു. അടിപൊളി, നല്ല മനസ്സ്.
പക്ഷെ കണ്ടില്ല, നല്ല പ്രായമുള്ള ഒരു കതിര് പോലെ ഇരിക്കുന്ന ഒരു അമ്മ, പാവമുണ്ട്, കഷ്ടമുണ്ട് നമുക്കിത് കണ്ടിട്ട്.
ആ ആണല്ലേ, നല്ല മനസ്സോടെ കൊടുത്തു കഴിഞ്ഞാൽ അടിക്കും.
അതെ അതെ, തീർച്ചയായും എനിക്ക് 5000 ഉണ്ടായിരുന്നു തന്നെ അന്ന്.
ഓക്കെ ആണല്ലേ, ഓക്കെ. ഞാൻ ലോട്ടറി എടുത്ത്, ഞാൻ ലോട്ടറി അങ്ങനെ എടുക്കാറില്ല. ഇതൊരു ഐശ്വര്യത്തിൻ്റെ ഒരു ഭാഗ്യദേവതയാണ്. അപ്പോൾ ഈ അമ്മച്ചിക്ക് ഒരു ലോട്ടറി കൊടുക്കുകയാണ്.
ഫ്രീ.
അടി ഫ്രീ ആയിട്ട്, എനിക്ക് വേണ്ട. അടിക്കുവാണെങ്കിൽ എനിക്കൊന്നും തരണ്ട കേട്ടോ. ഓക്കെ, ഹാപ്പിയാണോ?
ഹാപ്പി.
ഹാപ്പി. പേരെന്തോ അമ്മേടാ?
ഗീത.
വീടയാ?
ഗീത.
നീ ഗീത.
ഗീത ഗീത
ആ,
ഗീത. അപ്പോൾ വീട്ടുകാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മകളുണ്ട്, മരുമകളുണ്ട്, കൊച്ചുമക്കളുണ്ട്, മോനുണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. അപ്പം ഈ ലോട്ടറി അടിക്കട്ടെ പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥത പ്രാർത്ഥിക്കുന്നു. ഓക്കെ, thank you അമ്മ. ശരി, എനിക്ക് ഒരു മിനിറ്റ് ചേച്ചിക്ക് ഒരു കൈയോട് വിടുക. ആദ്യം തന്നെ ചേച്ചിക്ക് ഒരു ഷേക്കേണ്ട ചേട്ടനും നല്ല കിടിലം മനസ്സാട്ടാ. നല്ലൊരു എക്സ്പീരിയൻസ് പറഞ്ഞ് കിടിലം മനസ്സാണ്. സമയമില്ല, മോൻ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെയാണ്. അപ്പം ജോലിക്ക് പോകണം, അതുകൊണ്ട് മാത്രമാണ്.
വർക്ക്ഷോപ്പിലാണ്, പലരുടെയും വർക്ക്ഷോപ്പിൽ നിൽക്കുന്നതല്ലേ.
വർക്ക്ഷോപ്പിലാണ്, പലരും വർക്ക്ഷോപ്പിൽ നിൽക്കുക, നമുക്കറിയാം പലരുടെ കീഴിൽ നിൽക്കുമ്പം പ്രശ്നങ്ങൾ വരും. അപ്പോൾ ചേട്ടാ പേരെങ്ങനെ ചേട്ടൻ്റെ? മൂർത്തി. ചേച്ചിയുടെ പേരാ?
ചിത്ര.
ചിത്ര. അപ്പം നല്ല മനസ്സിലൂടെ കേട്ടോ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും. ഓക്കെ,
ഫോണേ ഉള്ളു, TV ഇല്ല. TV
TV വേണ്ട, ഫോണുണ്ടോ? ഫോണിൽ ചാലയും വന്നിരിക്കും. Kothiyans KL04. അമ്മയുടെ 50 രൂപ. വാട്സപ്പ് ഉണ്ടോ അമ്മക്ക്? വാട്സപ്പും ഇല്ല. ഫോണുണ്ടോ കയ്യിൽ?
ഫോണുണ്ട്.
ആ ഫോണ് ഞാൻ ചെയ്തു തരാം. ഓക്കെ, ഗീത ചേച്ചിയും മൂർത്തി ചേട്ടനും നല്ല മനസ്സിനോടമളാ കേട്ടോ. ഓക്കെ, thank you ചേച്ചി. അപ്പൊ സമയമില്ലെന്നറിയാം, ഞാൻ ലോട്ടറിയുടെ പൈസ ഇപ്പം തരാം. പഴവീട് അത്തിത്തറ റൂട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഈ ടേണിങ്ങിലാണ്. അപ്പൊ ഈ ഒരു കട കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടെ ചെയ്യുന്നതാണ്. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ലോട്ടറി എടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. Okay, thank you, thank you so much. Okay, അപ്പോൾ പോവാം, ബാ.